ഇത് എത്ര റേറ്റ്?
30 റുപ്യ. 25 റുപ്യയിലിருந்து 30 റുപ്യ. ഇതിന്റെ സാധനം നിങ്ങൾക്ക് 40 റുപ്യ വരെയൊക്കെ ഉണ്ടാവും ഇതിൽ.
ഉണ്ട്. ഈ ചെരുപ്പ് 25 രൂപ മുതൽ 30 രൂപ വരെ, ഇത് 40 രൂപ വരെയുള്ള ചെരുപ്പുകളുണ്ട്. ഇതിന്റെ വില 25 രൂപ. അപ്പോ നമുക്ക് ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. ഇവിടുത്തെ കുറച്ച് ചെരുപ്പുകളുടെ വില ഒന്ന് നമുക്ക് നോക്കാം. ഇതെത്ര?
160 റുപ്യ അത്.
160 രൂപ. ഇത് 100 രൂപ.
100 റുപ്യ അത്.
ഈ ഷൂ, ലേഡീസ് ഷൂ 140 രൂപ.
140 റുപ്യ അത്.
ഇത് 160 രൂപ, നേരത്തെ കാണിച്ചാണ് നമ്മള്.
160 റുപ്യ പറഞ്ഞല്ലോ അതിന്. അതന്നെ
പിന്നെ ഇത് 160 രൂപ.
160 റുപ്യ അത്.
പിന്നെ ഇത്
140 റുപ്യ അത്.
140 രൂപ. ഇത് 100 രൂപ.
100 റുപ്യ അത് വരുന്നത്.
ഇത് 100 രൂപ.
അത് 100 റുപ്യ പറഞ്ഞത്. ഇത് 100 റുപ്യ വരും.
ഇത് 100 രൂപ.
ലേഡീസ് 120 റുപ്യ അത്.
ഇത് 120 രൂപ ലേഡീസിന്റെ.
അത് 120 റുപ്യ അത്.
ഇത് 120 രൂപ.
ഇത് 130 റുപ്യ വരുന്നത്.
ഇത് 130.
120 റുപ്യ വരുന്നത്.
ഇത് 120 രൂപ.
ലേഡീസിൻ്റെ ചെറുതിൻ്റെ ലേഡീസിൻ്റെ ചെറുത് 120 റുപ്യ അത്.
ഇത് ലേഡീസിന്റെ ചെറുത് 120 രൂപ.
ചെറുത് കുട്ടിൻ്റെ 60 റുപ്യ അത്.
ഇത് 60 രൂപ കുട്ടികളുടെ.
കുട്ടിൻ്റെ
ഇത് കണ്ട, ഇത് വെറും 130 രൂപ. ഇതിപ്പോ ഞങ്ങൾക്ക് തന്നെ ഒരു 10-50 വാങ്ങിച്ചുകൊണ്ട് പോകാനാണ് തോന്നുന്നത്. അത്രക്ക് റേറ്റ് കുറവ്. നല്ല സോഫ്റ്റ്. നേരത്തെ നമ്മൾ താഴെ ഒരു 100 രൂപ കണ്ടില്ലേ, അതിന്റെ തന്നെ സോഫ്റ്റ് ആയിട്ടുള്ളത്. ഇത് കണ്ട, വെറും 130 രൂപ. ഇത് എങ്ങനെ വന്നാലും നമുക്കൊരു 300 രൂപ ഉണ്ടാവും നാട്ടില്. 300 രൂപ കിട്ടുമെന്ന് എനിക്ക് തോന്നണില്ല അല്ലേ? 300 കിട്ടും ഇത്. വേണ്ട, എന്താ ക്വാളിറ്റി. ഇത് വില കുറവാന്ന് വിചാരിച്ച് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആരും ചാത്തനാണെന്ന് വിചാരിക്കരുത്. നല്ല ഹൈ ക്വാളിറ്റി ചെരുപ്പ്.
ഇതിൻ്റെ ക്രോക്സിൻ്റെ മോഡൽ
ഇത്
120 റുപ്യ അത്.
120 രൂപ ക്രോപ്സ്. നമ്മുടെ നാട്ടിലുള്ള വിലയായിട്ടൊന്ന് ജസ്റ്റ് കമ്പയർ ചെയ്ത് നോക്കിക്കോ.
7 മുതൽ 10. അതിൽ ഇതുപോലെ വെറൈറ്റി ഉണ്ട്. ഇതിൽ പല വെറൈറ്റി പല കളറുണ്ട്. അതിൽ 130
ഇത് വേറെ, ഇതെത്ര? ഇതും 130 രൂപ.
ഇതുപോലെ ഫുള്ളായിട്ട് കളക്ഷൻ ഉണ്ട്.
ഇവിടെ മൊത്തം അങ്ങനത്തെ ചെരുപ്പുകളാണ്, ക്രോപ്സും അതുപോലെ ഇതുപോലുള്ള.
ഇത്
ഈ ചെരുപ്പിന് എന്ത് മോഡലാ?
ഫ്ലിപ്പ് മോഡലും പറയുന്നത്
ഫ്ലിപ്പ് മോഡലും ക്രോപ്സുമായിട്ടുള്ള ചെരുപ്പുകളാണ് ഇവിടെ ഈ ഗോഡൗണിൽ.
ഒറിജിനൽ ക്രോക്സിന്റെ ഡിറ്റോ.
ആ,
ഇതിന്റെ 160 റുപ്യ അത്.
160 രൂപ.
7 മുതൽ 10 വരെ ഉണ്ടാവും ഇതിൽ.
അതെ. പിന്നെ ഇവിടുത്തെ സ്റ്റോക്കൊക്കെ എത്രയല്ലേ ഉള്ളൂ?
ഇന്നുണ്ട്, ഇന്ന് പല സ്റ്റോക്ക് ഉണ്ട്. ഇന്ന് വെറൈറ്റി നിറയായിട്ടുണ്ട്.
ഇനിയുണ്ടാ? അന്നാ നമുക്ക് അതും കൂടി ഒന്ന് കാണാം.
അവിടെ വന്ന് നോക്കാൻ അവിടെ വരെ.
ഇനി ഒരു ഗോഡൗൺ കൂടി നമുക്ക് അതും കൂടി ഒന്ന് പോയി കണ്ടിട്ട് വരാം.
ഇതാണ് അതിന്റെ കൂടുതൽ
അടുത്ത് ഇതിപ്പോ ഏത് കാറ്റഗറി പെട്ട ചെരുപ്പാണ് ഇവിടെ ഉള്ളത്?
ലേഡീസ് ബോക്സ് ഐറ്റം. ഇതിന്റെ വെറൈറ്റി ചൈന ഐറ്റമും നിങ്ങൾക്ക് ഡൽഹിന്റെ സാധനം, ഇതിന്റെ പോലെ കേരളത്തിലെ PU, ഇതിന്റെ പോലെ PU മോഡലും ബോക്സ് ഐറ്റം സാധനമൊക്കെ ഇവിടെ ഉണ്ടാവും.
ബോക്സ് ഐറ്റംസ്. ആ ആ ആ ഉണ്ടല്ലേ. അത് ഡൽഹിയിൽ നിന്ന് വന്നതും ചൈനയിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്യുന്നതായിട്ടുള്ള ഐറ്റംസ്, ഫാൻസി ഐറ്റംസ് അല്ലേ?
ഫാൻസി ഐറ്റംസ് പറയും.
ഫാൻസി ഐറ്റംസ്. ഇപ്പൊ അതിന്റെ ഗോഡൗൺ, അതായത് ബോക്സ് ഐറ്റംസ് ഫാൻസി ആയിട്ടുള്ളത്.
ബോക്സ് ഐറ്റംസ് ഫാൻസിൻ്റെ മോഡൽ.
അതായത് എല്ലാ കാറ്റഗറി പെട്ട ചെരുപ്പുകളും ഉണ്ട്. ഷൂവ്
ഷൂ ഉണ്ട്, അതിൽ വെറൈറ്റി ഷൂ ഉണ്ട്.
വേണ്ട, ഷൂകളുണ്ട്, ക്യാൻവാസ് ടൈപ്പ്.
അതിൽ ഈ റാക്കിലുള്ളത് അത്രയും തന്നെ ചൈനേൻ്റെ മോഡൽ, ചൈനേൻ്റെ ലേഡീസിൻ്റെ മോഡൽ.
ആ ആ ആ
ഇതിനൊക്കെ നിങ്ങൾക്ക് സ്റ്റാർട്ടിങ് 120 റുപ്യയിലിരുന്ന് 200 റുപ്യ വരയ്ക്ക് സാധനം ഉണ്ട് ഇവിടെ.
ഉണ്ട്. അത് 120 രൂപ തൊട്ട് 200 രൂപ വരെ ഇവിടെ ചെരുപ്പുകളുണ്ട്.
അത്ര തന്നെ ഇവിടെ തന്നെ ചെറുതുണ്ട് വലുതുണ്ട്.
ചൈനയിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്തതും പിന്നെ ഡൽഹിയിൽ നിന്ന് വന്നിട്ടുള്ളതായിട്ടുള്ള ചെരുപ്പുകളാണുള്ളത്.
ഈ ഫാൻസിൻ്റെ മോഡലുണ്ട്.
അതെ,
ഇത് ജെൻസിൻ്റെത് ഇതാണ്.
ഇത് എത്ര? ആ, ഇത്
ഇതിൻ്റെ വന്ന് നിങ്ങൾക്ക് ഡൽഹിയിൽ ആഗ്രഹൻ്റെ സാധനം എന്ന് പറയും. ഇത് ഫുള്ള് ക്വാളിറ്റിയാണ്, ഫുൾ ഗ്യാരണ്ടീൻ്റെ സാധനമാണ് ഇത്. ഇതിനൊക്കെ വന്ന് ഫുൾ മോഡലുണ്ട്. അതിൽ പൂമൈൻ്റെ മോഡൽ, അഡിഡാസിൻ്റെ മോഡൽ, ഇതിലൊക്കെ ഫുള്ള് മോഡലുണ്ട്. ഒന്നൊന്ന് മോഡൽ കാണിക്കാം. ഇതിൻ്റെ സ്റ്റാർട്ടിങ് പ്രൈസ് 360 റുപ്യ. അത് 360 റുപ്യയിൽ നിന്ന് 420 റുപ്യ വരെയും സാധനം ഉണ്ട് ഇതിൽ. അതിൽ പല വെറൈറ്റി ഉണ്ട്. ഇതിൽ യൊഗി, പ്യൂമോ, ഫിലാൻ്റെ മോഡല്, ഈ ആരിൻ്റെ മോഡല്, ഇതിൻ്റെ മോഡല്, ഹൈനെക്കിൻ്റെത്, ഹൈനെക്കിൻ്റെ കളറ്, വെറൈറ്റി കളറ്, യോഗീൻ്റെ ഈ പെരിയ ലേസ് വരുന്നത് ഇപ്പോൾ ട്രെൻഡാണ് ഈ മോഡൽ. ഇതിനാണ് മൂവിങ് എന്നാണ് മോഡൽ. നല്ല ഫുൾ ക്വാളിറ്റീൻ്റെ സാധനം. പേസ്റ്റിങ് കംപ്ലൈൻറ്റ് എന്തെങ്കിലും നമ്മളുടെ തിരിച്ച് കൊണ്ടുവന്ന് മാറ്റിയെടുക്കാൻ കുഴപ്പമില്ല. ഇത് വന്ന് സെറ്റ് 7 മുതൽ 10 വരെ സെറ്റ് ഉണ്ടാവും. നമ്മൾ ഓൺലി ഹോൾസെയിൽ മാത്രം തന്നെ, റീറ്റെയിൽ ഇല്ല ഇവിടെ. ഓൺലി ഹോൾസെയിൽ കച്ചവടം മാത്രം തന്നെ. ഇതിൻ്റെ കേരള PU എന്ന് പറയും. ഈ കേരളത്തിൻ്റെ വരുന്ന PU. ഇത് ഫുൾ ക്വാളിറ്റീൻ്റെ മോഡൽ, ഫുൾ ക്വാളിറ്റി ആയിട്ട് തന്നെ. ഇതിൽ മോഡലൊക്കെ മോഡലുണ്ട്. ഇത് നിങ്ങൾക്ക് 130 റുപ്യ ചെറുതിലിരുന്ന് നിങ്ങൾക്ക് ആ വലിയ സൈസ് വരുന്നത് 160 റുപ്യ വരയ്ക്കും ഉണ്ടാവും. ഇതിൽ സൈസ് 5 മുതൽ 8, ചെറുത് 1 മുതൽ 3, അതിൻ്റെ പോലെ സൈസ് മിക്സ് ആയിട്ട് വരും. ജെൻസ് ലേഡീസിൻ്റെ ഇതേപോലത്തെ ജെൻസ് ഉണ്ട്. അത് ഈ കളക്ഷൻ ഉണ്ടാവും. ജെൻസ് 190 റുപ്യയിലിരുന്ന് 220 രൂപ വരും ഈ സാധനമുണ്ട്. ഇതിനൊക്കെ ടോട്ടലായിട്ട് 300 റുപ്യക്ക് മുകളിൽ തന്നെ MRP ഉണ്ടാവും. അത്രയും ഇതിൽ തന്നെ കളക്ഷൻ ഫുള്ളായിട്ട് കളക്ഷൻ ഉണ്ടാവും. ഇതിൽ സ്റ്റാർട്ടിങ് ഫാൻസി ചെപ്പലെന്ന് പറയും. ഇത് 5 മുതൽ 8 വരയ്ക്കും. ഇതും സൈസ് ലേഡീസിൻ്റെ സൈസിൽ. ഇതിൽ പല വെറൈറ്റി പല കളറുണ്ട്. ഇത് സ്റ്റാർട്ടിങ് റേറ്റ് നമ്മളുടെ 150 റുപ്യയിലിരുന്ന് 250 റുപ്യ വരയ്ക്കും സാധനം ഉണ്ട്. അതിൽ ഫുൾ ഗ്യാരണ്ടീൻ്റെ സാധനം, പീസ് ടു പീസ് ഗ്യാരണ്ടീൻ്റെ സാധനം മാത്രം തന്നെ നമ്മളുടെ ഉണ്ടാവും.
ഈ ഷൂവിന് എത്ര റേറ്റ്?
360 റുപ്യ അത്.
360 രൂപ. അതായത് ഞാൻ അതെ അല്ലേ, വെറും 360 രൂപ.
7 മുതൽ 10 വരെ സെറ്റ്, ജെൻസിൻ്റെ സെറ്റ് 360 റുപ്യ. ഷൂവിൻ്റെ കളക്ഷൻ ഞാൻ കാണിച്ചിട്ടുണ്ട് അതിൽ.
ഞാൻ ഇത് തന്നെ ഒരെണ്ണം നാട്ടിൽ നിന്ന് വുഡ്ലാൻഡിന്റെ കോപ്പി ഒരെണ്ണം വാങ്ങിച്ചത് 1400 രൂപക്കാണ്.
ഇതിൻ്റെ ഇതിൽ റീറ്റെയിൽ കച്ചവടക്കാരെ ആൾക്കാർ ഇവിടെ 1000 റുപ്യ പറഞ്ഞ് 800 റുപ്യ അതിന് കൊടുത്തെങ്കിലും കുഴപ്പമില്ല, ബുദ്ധിമുട്ടുണ്ടാവില്ല.
ഇത് അതെ, അതായത് നാട്ടിൽ ഇതൊക്കെ 1000 രൂപ പറഞ്ഞിട്ട് നെഗോഷിയേറ്റ് ചെയ്ത് കഴിയുമ്പോൾ 800 രൂപ കൊടുക്കും.
ഫുൾ ഗ്യാരണ്ടീൻ്റെ സാധനം 360 റുപ്യാണ്.
നിങ്ങളുടെ റേറ്റ് എത്രയാണ്? 360 രൂപ.
ഫുൾ ഗ്യാരണ്ടീൻ്റെ സാധനം അത്
ഇതൊന്ന് ശരിക്കും ഒന്ന് കാണിച്ചു കൊടുത്തേ, ഫുൾ ഗ്യാരണ്ടി സംഭവം, വെറും 360 രൂപ. സുഖസുന്ദരമായിട്ട് 1000 1200 രൂപ ഇത് റേറ്റ് പറയാം. കസ്റ്റമർ വന്നിട്ട് നെഗോഷിയേറ്റ് ചെയ്യണമെങ്കിൽ ഒരു 800 രൂപ 750 രൂപക്ക് സുഖമായിട്ട് വിൽക്കാം.
കൊടുക്കാം.
ഇവിടുത്തെ റേറ്റ് വെറും 360 രൂപ.
360 റുപ്യ.
ഇത് കുട്ടികളുടെ ലൈറ്റ്, എനിക്ക് ഇത് എന്താ വില?
100 റുപ്യ അത്.
ഇത് വെറും 100 രൂപ. എന്താ ലൈറ്റ് കത്തണത്, ഇതിന്റെ വലുതുണ്ട്.
അതിൻ്റെ വലുതുണ്ട്. അതിൻ്റെ വലുത് പറയുന്നത് 110 റുപ്യ അതിന്.
പിന്നെ ഇതിന്റെ വെറൈറ്റി ഐറ്റംസ് ഇതേ ഇഷ്ടം പോലെ.
ഇത് ചൈനയുടെ മോഡൽ ചെരുപ്പ്. ഇതണ്ടാ, ഇതൊക്കെ ഇതിന്റെ ക്വാളിറ്റി കണ്ടാ, അത്രക്ക് ഫ്ലെക്സിബിൾ ആണിത്. ഈ ചെരുപ്പിന് ഇതിനെന്താ റേറ്റ്?
ഇത് വന്ന് ചൈന മോഡൽ പറയും.
ആ
ചൈന മോഡൽ ഇപ്പോൾ ട്രെൻഡിനാണ് മോഡൽ.
ആ ആ ഇപ്പോഴത്തെ ട്രെൻഡിങ് മോഡലാണെന്നാ പറയണത്.
നല്ല കേരളത്തിൽ മൂവിങ്ങിനാണ്, നല്ല സ്പീഡ് മൂവിങ്ങിന്. ഇത് നിങ്ങൾ 120 റുപ്യയിലിരുന്ന് 200 റുപ്യ വരയ്ക്കും ഫുൾ കളക്ഷൻ ഉണ്ട് ഇവിടെ.
അതായത് 120 രൂപ മുതൽ 200 രൂപ വരെയുള്ള പല വെറൈറ്റി, പല മോഡല്, ഇപ്പോഴത്തെ ട്രെൻഡായിട്ട് ഓടണ അടിപൊളി ചെരുപ്പുകൾ.
ഇപ്പോൾ ട്രെൻഡായിട്ട് കേരളത്തിൽ മൂവിങ് ആണ് സാധനം.
ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ ഇത് കണ്ടാ, ഇത് പിഴിഞ്ഞെടുക്കുക നമുക്ക്, എന്നിട്ട് പോലും ഒന്നും പറ്റൂല.
ഫുൾ ക്വാളിറ്റിൻ്റെ സാധനമാണ്.
അത് കണ്ടാ, അതുപോലെ തന്നെ അത്രക്ക് അടിപൊളി ക്വാളിറ്റിയുള്ള ചെരുപ്പ് വെറും 120 രൂപയിൽ സ്റ്റാർട്ട് ചെയ്യണ്.
നമ്മളുടെ സാധനം എടുക്കണമെങ്കിൽ നമ്മൾ ഇവിടെ ആൾക്കാർ വന്ന് കടക്കാർ വന്ന് ഇവിടെ എടുക്കുകയെന്ന് പറഞ്ഞാൽ ഇത് ക്വാളിറ്റി ഉണ്ടാവും, ക്വാളിറ്റി ഇല്ല എന്ന് നമ്മളെ ചോദിച്ച് തന്നെ പറയും. ഇത് വന്ന് നിങ്ങൾക്ക് ഗ്യാരണ്ടി ഉണ്ടാവും, ഇത് ഗ്യാരണ്ടി ഇല്ല ഇല്ല എന്ന് പറഞ്ഞ് ചോദിച്ചേ തന്നെ പറഞ്ഞു കൊടുക്കും.
ആ ആ ആ അതെ അതെ ആ അതെ അതെ ആ
മാക്സിമം ഗ്യാരണ്ടി സാധനം മാത്രം തന്നെ ഉണ്ടാവും, ഗുഡ് സാധനം മാത്രം തന്നെ ഉണ്ടാവും.
അതെ ആ അതായത് വിശ്വസിച്ചെടുക്കുക. ഇവര് ക്വാളിറ്റി ഇല്ലാത്തതാണെങ്കിൽ ക്വാളിറ്റി ഇല്ലാന്ന് ഓപ്പണായിട്ട് പറയും. അതാണ് ഇവരുടെ ഏറ്റവും വലിയ പ്രത്യേകത.
നമ്മളുടെ കച്ചവടക്കാർ നമ്മളുടെ ഫസ്റ്റ് വന്ന് എടുത്ത ആൾക്കാർ വന്ന് മറുപടി തിരിച്ച് വന്ന് എടുക്കുന്നുണ്ട്.
അതെ, അതായത് ബിസിനസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് വേണ്ടത് ക്രെഡിബിലിറ്റിയാണ്.
നമ്മളുടെ റെഗുലറായിട്ട് ബിസിനസ് ചെയ്യാൻ പറഞ്ഞാൽ മതി. അതിന്
ആ ക്രെഡിബിലിറ്റി നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ കിട്ടും എന്നുള്ളത് ഇവർ ഗ്യാരണ്ടിയാണ്. അപ്പൊ ക്വാളിറ്റി കുറഞ്ഞതാണെങ്കിൽ ഓപ്പൺ ആയിട്ട് ക്വാളിറ്റി കുറഞ്ഞതാണെന്ന് പറഞ്ഞിട്ട് തന്നെ ഇവർ ബിസിനസ് ചെയ്യുള്ളൂ.
നമ്മൾ റെഗുലറായിട്ട് വരുന്ന പോലെ തന്നെ ആൾക്കാരുണ്ടാവും.
അത് നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം. നിങ്ങൾക്ക് നേരിട്ട് ഏതെങ്കിലും ഷോപ്പുകാരാണെങ്കിൽ, ഇപ്പൊ ചെരുപ്പുകളെ കുറിച്ച് അറിയാവുന്നവരാണെങ്കിൽ, അല്ലെങ്കിൽ പുതിയതായിട്ട് ചെയ്യണവരാണെങ്കിൽ ആരെങ്കിലും അറിയാവുന്ന ഒരാളെ കൂടെ കൊണ്ടുവന്നിട്ട് ചെരുപ്പുകളൊക്കെ ചെക്ക് ചെയ്തിട്ട് റേറ്റ് ഒക്കെ കമ്പയർ ചെയ്തിട്ട് നമുക്ക് ചെരുപ്പ് വാങ്ങാവുന്നതാണ്. ഇപ്പൊ നാട്ടിലത്തെ റേറ്റ് ഒക്കെ ഒന്ന് സ്റ്റഡി ചെയ്ത് വന്നു കഴിഞ്ഞാൽ, ഒരു കമ്പാരിസൺ ഉണ്ടാക്കി കഴിഞ്ഞാൽ എത്രത്തോളം ഇതിന് പ്രൈസ് ഡിഫറൻസ് ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ ഇവിടെ പർച്ചേസ് ചെയ്യാൻ വരുന്നതിന് മുമ്പ് അത്യാവശ്യം ക്വാളിറ്റിനെ പറ്റിയും മാർക്കറ്റിൽ ഇപ്പൊ നിലവിലുള്ള റേറ്റിനെ പറ്റിയും ഒന്ന് സ്റ്റഡി ചെയ്ത് വന്നു കഴിഞ്ഞാൽ നല്ല സൂപ്പറായിട്ട് ബിസിനസ് ചെയ്യാം. ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായിട്ടുണ്ടാകും എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഇത് നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി ഇത് നിങ്ങളുടെ കൂട്ടുകാർക്ക് ആർക്കെങ്കിലും ഉപകാരപ്രദമാകാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, പിന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയുമായി mass business നിങ്ങളുടെ മുമ്പിൽ വരുന്നതാണ്.